Hi friends, welcome back to Mazhathulli Creations. സ്നേഹയും അനഘയും ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. അനഘയ്ക്ക് പകരം സ്നേഹ തന്നെയാണ് ഹരീഷിന്റെ മുന്നിലെത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നീ ഫോൺ ഓണാക്കി നിന്റെ കയ്യിൽ വെച്ചോ, ഞാൻ ബ്ലൂടൂത്ത് ഓണാക്കിക്കൊള്ളാം എന്നൊക്കെ അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നിനക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാൻ അവനെ തട്ടിയെടുത്തോണ്ട് പോവത്തൊന്നുമില്ല, നീ ഒന്ന് പോയേ, അങ്ങോട്ട് മാറിക്കേ, അവൻ വരാൻ സമയായി. അവൻ നന്നായിട്ട് അവനോട് സംസാരിക്കണം, അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നൊക്കെ അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നു, അതൊക്കെ ഞാൻ ചോദിച്ചോളാം. അങ്ങനെ അനഘ ഒരു ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നുണ്ട്. ഈശ്വര, അവള് പറഞ്ഞതുപോലെ കുളമാകാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ സ്നേഹ പ്രാർത്ഥിക്കുകയും ഒരു ഭാഗത്ത് മാറി നിൽക്കുകയും ചെയ്യുന്നു. പറഞ്ഞതുപോലെ ഹരീഷ് ഒരു ബൈക്കിൽ അവിടേക്ക് വരുന്നു. ഇത് അനഘ അനഘ കാണുന്നുണ്ട്. ഇവൻ തന്നെ ആയിരിക്കോ എന്ന് അനഘ വിചാരിക്കുന്നു. എന്തായാലും അനഘ പയ്യന്റെ മുഖം കണ്ടിരിക്കുന്നു. ഇത് അവൻ തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ഒരു പുഞ്ചിരിയോടെ ആ പയ്യനെ ഹരീഷിനെ നോക്കുകയും ചെയ്യുന്നു. ഹരീഷ് വന്ന പാടെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. സ്നേഹയാണെങ്കിൽ ഇതുവരെ ആ പയ്യനെ കണ്ടില്ല. ഭഗവാനെ എല്ലാം സെറ്റാക്കി തരണേ, ആളെ കണ്ടില്ലല്ലോ എന്നൊക്കെ പയ്യൻ വിചാരിക്കുന്നുണ്ട്. അപ്പോ കസ് കസവ് സാരി ഉടുത്ത് സ്നേഹ അവിടെ നിൽക്കുന്നത് കാണുന്നു. ആ കസവ് സാരി ഇത് തന്നെയായിരിക്കും അനഘ എന്നെ വിചാരിക്കുന്നു. എന്നിട്ട് സ്നേഹയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും സ്നേഹയുടെ മുന്നിൽ മറ്റൊരു പയ്യൻ വരുന്നുണ്ട് ഒരു സ്കൂട്ടിയിൽ. ഇനി ഇത് ഇതങ്ങനെ ആയിരിക്കും എന്നൊക്കെ സ്നേഹ വിചാരിക്കുന്നുണ്ട് ആ പയ്യനെ കണ്ടിട്ട്. അവൻ ചുറ്റിലും നോക്കുന്നുണ്ടല്ലോ, ഇത് അവൻ തന്നെയായിരിക്കുമെന്ന് വിചാരിക്കുന്ന സമയത്ത് സ്നേഹയുടെ പിന്നിൽ ആ പയ്യൻ എത്തിക്കഴിഞ്ഞു. ഇവനെന്തിനാ അവന്റെ പിന്നിൽ അവളുടെ പിന്നിൽ നിൽക്കുന്നത്? അവനെ അവളെ വിളിച്ചൂടെ എന്ന് അനഘ വിചാരിക്കുന്നുണ്ട്. പിറകിൽ നിന്ന് ഹലോ അനഘ എന്ന് ഹരീഷ് വിളിക്കുന്നത് ആദ്യം സ്നേഹ കേട്ടില്ല. സ്നേഹ തിരിഞ്ഞു നോക്കി. എന്തായാലും രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുന്നു. അനഘ വിചാരിക്കുന്നു, ഭാഗ്യം രണ്ടുപേരും തമ്മിൽ കണ്ടല്ലോ, ഇവരെന്തിനാ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നത്, എന്തെങ്കിലും സംസാരിച്ചൂടെ എന്നൊക്കെ അനഘ വിചാരിക്കുന്നു. അനഘ, ഞാനാണ് ഹരീഷ്, ഇത് അനഘ തന്നെയല്ലേ എന്ന് ഹരീഷ് ചോദിക്കുന്നു. അതെ, അനഘയാണെന്ന് സ്നേഹ. നന്നായിട്ടുണ്ട് എന്ന് അനഘ പറയും സോറി ഹരീഷ് പറയുമ്പോൾ എന്ത് എന്ന് സ്നേഹ ചോദിക്കുന്നു. അല്ല, സാരി നന്നായിട്ടുണ്ട്, വന്നിട്ട് അധിക നേരമായോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഇപ്പോ വന്നതേ ഉള്ളൂ എന്ന് സ്നേഹ. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. അത് അനഘയ്ക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അയ്യടെ രണ്ടും കൂടി എന്തൊരു എലു ഒലിപ്പീര് എന്നൊക്കെ അനഘ ഇങ്ങനെ പതിയെ പറയുന്നു. ഹരീഷ് ഇപ്പോൾ സ്നേഹയോട് പറയുന്നു, നമുക്ക് കുറച്ച് മാറി നിന്നാലോ എന്ന്. ആ എന്ന് പറഞ്ഞ് സ്നേഹയും പിറകെ പോയി. അത് കൊള്ളാം, രണ്ടും കൂടി തേ പോകുന്നു. അവൻ വിളിച്ചുടനെ ഒന്നും പറയാതെ അവളും കൂടെ പോകുന്നത് കണ്ടില്ലേ എന്നൊക്കെ അനഘ വിചാരിക്കുന്നു. ഭഗവാനെ കാത്തോണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവന്തിക വരുന്നത് ക്ഷേത്രത്തിലേക്ക്. രണ്ടുപേരും നന്നായി ചിരിച്ചും കളിച്ചൊക്കെ സംസാരിക്കുകയാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് സ്നേഹ ഹരീഷിനോട് ചോദിക്കുമ്പോൾ അച്ഛൻ ചെറുതിലെ മരിച്ചുപോയി, പിന്നെ അമ്മയും ചേച്ചിയുമുണ്ട്.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ അല്ല, ചേച്ചി വീട്ടിൽ തന്നെയുണ്ട്, അവർ തമ്മിൽ ഒത്തുപോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഡിവോഴ്സിന്റെ കേസ് നടക്കുകയാണെന്നും ഹരീഷ് പറയുന്നു. അനഘയോട് എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട്. ഒരു വലിയ പാട്ടുകാരന് ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഹരീഷിന്റെ പാട്ടുകൾ ഞാനും കേട്ടിട്ടുണ്ട്, ഹരീഷിനെ കൊണ്ട് അതിന് സാധിക്കും എന്ന് സ്നേഹ പറയുമ്പോൾ ഹരീഷ് പറയുന്നു, എനിക്കൊരു ജോലി കിട്ടിയാൽ മാത്രമേ നമ്മുടെ കല്യാണം നടക്കൂ, അതുവരെ അനഘ കാത്തിരിക്കണം. അതവള് കാത്തിരുന്നോളുമെന്ന് സ്നേഹ പറയുമ്പോൾ ഏ എന്താ പറഞ്ഞത് എന്ന് എടുത്ത് ചോദിക്കുകയാണ് ഹരീഷ്. സോറി, ഞാൻ കാത്തിരുന്നോളാം എന്നിട്ട് സ്നേഹ വിചാരിക്കുന്നു, ഷോ ഈശ്വര, ഇപ്പോ എൻ്റെ കയ്യിൽ നിന്ന് പോയേനെ. കുറെ നേരം ആയല്ലോ സംസാരിക്കാൻ തുടങ്ങിയിട്ട്, ഇത്രയ്ക്ക് എന്താ സംസാരിക്കാൻ, ആരും കാണാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ അനഘ വിചാരിക്കുന്നുണ്ട്. അവന്തിക ക്ഷേത്രത്തിൽ നിൽക്കുന്നത് അനഘ കാണുന്നു. അയ്യോ എൻ്റെ ദൈവമേ ചേച്ചി, ഇവരെങ്ങാണം കണ്ടാൽ എല്ലാം കുളമാകും എന്നൊക്കെ അനഘ വിചാരിക്കുന്നു. എന്തായാലും അവന്തിക അവരെ കണ്ടിരിക്കുന്നു. അത് സ്നേഹയാണല്ലോ, ആരാ അവളുടെ കൂടെ നിൽക്കുന്ന ആ പയ്യൻ, അവളുടെ വല്ല സെറ്റപ്പും ആയിരിക്കും എന്നെ അവന്തിക വിചാരിക്കുന്നു. ഈ സമയം അനഘ വിചാരിക്കുന്നു, എൻ്റെ ദൈവമേ ചേച്ചി അവരെ കണ്ടോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവന്തിക അവിടെ വന്നു എന്ന് അറിയിക്കാൻ സ്നേഹ വിളിക്കാണ് അനഘ. എന്നാൽ സ്നേഹ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും അനഘ വിളിക്കുന്നുണ്ട്. ഈ വൃത്തികെട്ടവള് ഫോൺ കട്ട് ചെയ്യുന്നത് എന്തിനാ, ചേച്ചി അങ്ങോട്ട് ചെന്നാ എല്ലാം പ്രശ്നമാകുമല്ലോ എന്നൊക്കെ അനഘ വിചാരിക്കുന്നുണ്ട്. അവന്തിക വിചാരിക്കുന്നു, ഇത് ധനുഷ് അറിയാതെയുള്ള ഏർപ്പാടാണ്. എടി ഭയങ്കരി, നീ ആള് കൊള്ളാലോ, എന്താ ഏർപ്പാടെന്ന് ഒന്ന് അറിയണമല്ലോ. വീണ്ടും വീണ്ടും അനഘ വിളിക്കുന്നുണ്ടെങ്കിലും സ്നേഹ കട്ട് ചെയ്ത് കളയുകയാണ്. എന്താ ഫോൺ എടുക്കാത്തത്, ആരെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും എന്ന് ഹരീഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഏയ് അല്ല, ഇതൊരു അനാവശ്യ കോളാണ്, ചോദിക്കുന്നുണ്ടൊന്നും വിചാരിക്കരുത്. അനഘയ്ക്കെന്നെ ഇഷ്ടമായോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, പിന്നെ ഒരുപാട് ഇഷ്ടമായി, thank you എന്ന് ഹരീഷ്. അവരുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടിട്ട് ഇത് പ്രേമം തന്നെയാണ്, ഇവൾക്ക് ഇത്രയ്ക്കും ധൈര്യമോ, പാവം ധനുഷ്, ഇവളെ പോലൊരു പെണ്ണിനെയാണല്ലോ കിട്ടിയത്. അല്ലെങ്കിലും അവനിത് വേണം, സ്വന്തം ഭാര്യ വേറൊരുത്തന്റെ പിന്നാലെ പോകുന്നത് അറിയാത്ത ഒരു പെട്ട പൊട്ടൻ, ഇക്കാര്യം ഞാൻ അവനെ അറിയിച്ചു കൊടുക്കും എന്ന് അവന്റെ വിചാരിക്കുന്നു. ഈ സമയം സ്നേഹ ഹരീഷിനോട് പറയുന്നു, ഹരീഷ് സമയം ഒത്തിരിയായി, എന്നാ പിന്നെ ഞാൻ പോട്ടെ, വീട്ടിൽ നിന്നാണ് കോള് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല അനഘയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ഇപ്പൊ തന്നെ ലേറ്റായി, പിന്നീട് പറയാം എന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. ഇവൻ ആരാണെന്ന് ഒന്ന് അറിയണമല്ലോ എന്ന് അവന്റെയൊക്കെ വിചാരിക്കുകയും ഹരീഷിനെ വിളിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അനഘ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഹെൽമെറ്റ് വെച്ച് അവിടെ നിന്നും പോ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ഹരീഷ്. അത് ശരി, അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ എന്ന് അവന്റെയൊക്കെ വിചാരിക്കുകയും പയ്യന്റെ പിന്നാലെ പോവുകയും ചെയ്യുന്നു. സ്നേഹയാണെങ്കിൽ അനഘയെ അന്വേഷിക്കുന്നു. അനഘ ഓടി സ്നേഹയുടെ അരികിലേക്ക് വന്നിട്ട് കൈപ്പിടിച്ച് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ ഫോൺ എടുക്കാത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിച്ചത് നീ കേട്ടില്ലേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, അതൊക്കെ കുറച്ച് ഞാൻ കേട്ടു, അതിനല്ല ഞാൻ വിളിച്ചത്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് അവന്റെ ചേച്ചി കണ്ടോ? ഏ അവന്റെ കേടുത്തിയോ? ആ പിശാച് ഞങ്ങളെ എങ്ങനെ കണ്ടു എന്ന് സ്നേഹ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നീ ഇത് പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, അത് പറയാനല്ലേ വിളിച്ചോണ്ടിരുന്നത്. എന്നിട്ട് അവരെവിടെ എന്ന് ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, അവര് കാറി കയറി അവന്റെ പിന്നാലെ പോയിട്ടുണ്ട്.
അവനെങ്ങാനും പോയി കണ്ടുപിടിച്ചാൽ ഇന്നത്തോട് തീരും ഈ പ്രേമം. സ്നേഹ പറയുന്നു, അവൾ കൊള്ളാം കേട്ടോ, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, എനിക്കാകെ പേടിയാകുന്നു, അവരെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, എനിക്ക് ഉറപ്പാണ്. അതിനുവേണ്ടി തന്നെയാണ് അവന്റെ പിന്നാലെ വണ്ടിയെടുത്ത് അവർ പോയിരിക്കുന്നത് എന്ന് അനഘ പറയുമ്പോൾ സ്നേഹ ടെൻഷനോട് ചോദിക്കുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് കാണുമോ? അനഘ പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു അവര്. ഈശ്വര, എന്റെ ചേച്ചിക്ക് അവനെ ഒരിക്കലും കിട്ടല്ലേ എന്ന് അനഘ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അർച്ചന ഇപ്പോഴും ടെൻഷനിലാണ്. സച്ചി ഫോൺ വിളിച്ചിരുന്നത് ആരെയാണെന്ന് അറിയില്ല. അർച്ചന ചായയുമായി പോയപ്പോൾ സച്ചി ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഡോക്ടറോട് തന്നെയാണ്. എന്താണ് എന്താണ് കാര്യമെന്ന് അറിയില്ല. ഇത്ര ചോദിച്ചിട്ടും സച്ചി പറയുന്നതുമില്ല. ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുറിയിലേക്ക് സച്ചി വന്നിരിക്കുന്നത്. ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് സച്ചി പോകാൻ തുടങ്ങുമ്പോൾ പിറകിൽ നിന്ന് അർച്ചന വിളിച്ചിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ലാപ്ടോപ്പ് എടുത്തിട്ട് എങ്ങോട്ടാ പോകുന്നത്? എനിക്ക് കുറച്ച് ജോലി തീർക്കാനുണ്ടെന്ന് സച്ചി പറയുമ്പോൾ അത് ഇവിടെ ഇരുന്ന് ചെയ്യാലോ എന്ന് അർച്ചന പറയുന്നു. താനെന്തിനാ എപ്പോഴും എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്? എവിടെ ജോലി ചെയ്യണം, എപ്പോ ജോലി ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടനെതിരാ ചൂടാവുന്നത്? സച്ചി പറയുന്നു, ഞാൻ ചൂടായതല്ല, കാര്യം പറഞ്ഞതാണ്. അർച്ചന പറയുന്നു, എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയാം, ദേ അവിടെ വന്നിരിക്കേ എന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് സച്ചിയെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. വളച്ചു കെട്ടില്ലാതെ ഞാൻ ചോദിക്കാണ്, സച്ചിയേട്ടൻ എന്റെ അരികിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? എന്ത് മറയ്ക്കാനെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്തെങ്കിലും ഒരു കുഞ്ഞു കടുമണിയോളം എന്തെങ്കിലും. താൻ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് എന്തിനാ? തന്നോട് ഞാൻ എന്തെങ്കിലും കാര്യം മറച്ചു വെക്കുമെന്ന് തോന്നുന്നുണ്ടോ തനിക്ക് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, പണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ലായിരുന്നു, എന്നാ ഇപ്പോ അങ്ങനെ ഒരു തോന്നൽ എനിക്ക് കൂടിക്കൂടി വരികയാണ്. ദേ സംശയ രോഗത്തിന്റെ തുടക്കമാണ്, എല്ലാ പെണ്ണും പെണ്ണുങ്ങൾക്കും ഉണ്ടാകുന്നതാണെന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സംശയരോഗം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഉള്ളതാ, പക്ഷെ ഇതല്ല. സച്ചി പറയുന്നു, എടോ ഇത് തനിക്ക് എന്താ പറ്റിയത്? അതാ എനിക്കും അറിയേണ്ടത്. ഞാൻ അറിയേണ്ട സച്ചി ഞാൻ അറിയുന്ന സച്ചിയേട്ടൻ എൻ്റെ മുന്നിൽ ഒരു ഒളിവും മറവുമില്ലാത്ത ആൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പല സമയങ്ങളിലായി സച്ചിയേട്ടന്റെ പെരുമാറ്റത്തിൽ എനിക്ക് തോന്നുന്ന ചില അസ്വാഭാവികതകൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ തോന്നുന്ന ചില മാറ്റങ്ങൾ, സച്ചിയേട്ടനെ പരിഹരിക്കാൻ കഴിയാത്തതായ എന്തെങ്കിലും എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട് ഉള്ളിൽ. അത് പറയാൻ പറ്റാതിരുന്നാൽ ശരിയാകില്ല. സച്ചിയേട്ടന്റെ മുഖത്തുനിന്ന് എനിക്കത് വായിച്ചെടുക്കാൻ സാധിക്കും, കാരണം ഞാൻ സച്ചിയേട്ടന്റെ ഭാര്യയാണ്. പറയേ, എന്താണത്? സച്ചി പറയുന്നു, എടോ അങ്ങനെയൊന്നുമില്ല, വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുണ്ടാക്കി താൻ വെറുതെ മനപ്രയാസമുണ്ടാക്കരുത്. താൻ സന്തോഷമായിട്ടിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, അല്ലാതെ വേറെ ഒന്നുമില്ല. താൻ എന്നെ ഒന്ന് വിശ്വസിക്കേ എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. ഇപ്പോഴും അർച്ചനയ്ക്ക് ആ ഒരു സങ്കടം മാറിയിട്ടില്ല, ആ ഒരു ടെൻഷനും. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നാളെ രാവിലെ തന്നെ പെരുവണ്ണാപുരത്തെ അമ്പലത്തിലേക്ക് പോകണം നമുക്ക്. ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ കഴുത്തിൽ നിന്ന് അഴിച്ചു മാറ്റിയ താലിമാല അവിടെ വെച്ച് കെട്ടിത്തരാമെന്നല്ലേ പറഞ്ഞത്?
ഇനി എനിക്ക് വെച്ച് നീട്ടാൻ സാധിക്കില്ല. ആ താലിമാല കഴുത്തിലില്ലാത്തോണ്ടായിരിക്കും എനിക്ക് വല്ലാത്തൊരു ഫീല്. എന്നാൽ രാവിലെ ഒമ്പത് മണിക്കാണ് സ്കാനിന്റെ സ്കാനിങ്ങിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. കൂടെ ഒരാൾ വേണമെന്നും ഡോക്ടർ അർച്ചന സച്ചിയോട് പറഞ്ഞിട്ടായിരുന്നു. ആ കാര്യമാണ് സച്ചി ഓർക്കുന്നത്. എന്താ ഒന്നും മിണ്ടാത്തത്? നാളെ രാവിലെ തന്നെ പോണം. ആ താലിമാല എൻ്റെ ഉള്ളിലുള്ളത്, എൻ്റെ എൻ്റെ നെഞ്ചിലുള്ളത്, അത് എനിക്കൊരു ബലം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ നെഞ്ചിലിങ്ങനെ ചായുകയാണ് അർച്ചന. സച്ചി വിചാരിക്കുന്നു, ദൈവമേ, നാളെ ഒൻപത് മണിക്ക് തന്നെ ലച്ചുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ തന്നെ ഇവളുടെ കൂടെ പെരുവണ്ണാപുരത്തെ അമ്പലത്തിലേക്കും പോകണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ടെൻഷനോടെ സച്ചി വിചാരിക്കുന്നുണ്ട്. എന്ത് ചെയ്യുമെന്ന് സച്ചിക്ക് അറിയില്ല. അർച്ചനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചി. ആരോടും പറയാനും കഴിയില്ല, എന്ത് ചെയ്യുമെന്നും അറിയില്ല. വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് സച്ചി. ഒന്നും മനസ്സിലാക്കാതെ അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.